നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ വലിയ തിരിച്ചടികളിൽ ഒന്നായ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേന. ഒക്ടോബർ ഏഴിലെ സൈന്യത്തിന്റെ പരാജയങ്ങൾ അന്വേഷിക്കാൻ മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ സംഘത്തെയാണ് I D F Chief of Staff Lieutenant General Herzi Halevi രൂപീകരിച്ചത്. I D F മുൻ ചീഫ് ഓഫ് സ്റ്റാഫും മുൻ പ്രതിരോധ മന്ത്രിയുമായ ഷാൽ മൊഫാസ്, മുൻ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി അഹരോൺ സേവി ഫർകാഷ്, മുൻ സദേൺ കമാൻഡ് നേതാവ് സമീ തുർഗമാൻ, മുൻ ഓപ്പറേഷൻ ഡയറക്ടറേറ്റ് മേധാവി യോഹാർ ഇവാൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ സേനയുടെ പ്രവർത്തനങ്ങളും ഹമാസ് ആക്രമണത്തിന് തൊട്ടു മുൻപുള്ള കാര്യങ്ങളും സംഘം അന്വേഷിക്കും. സൈന്യത്തിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ കൂടി മനസ്സിലാക്കുകയാണ് അന്വേഷണം ലക്ഷ്യമിടുന്നത്. പലസ്തീനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നയങ്ങൾ പരിശോധിക്കില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. I D F general സ്റ്റാഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ സംഘത്തിലെ ഷാൽ മുഫാസ് പരിശോധിക്കും. I D F ഇന്റലിജൻസിന്റെ പരാജയം സെഫി ഹർകാഷും ഗസ അതിർത്തിയിലെ പരാജയപ്പെട്ട പ്രതിരോധത്തെക്കുറിച്ച് തുർഗമാനും ഒക്ടോബർ ഏഴിലെ പൊതുവായ പ്രവർത്തനങ്ങളെ ഹാർ ഇവാനും അന്വേഷിക്കും. ആക്രമണം നടന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ് ഇസ്രായേൽ പ്രതിരോധ സേന അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അതേസമയം തീരുമാനത്തിനെതിരെ തീവ്ര വലതുപക്ഷ നേതാക്കളിൽ നിന്നടക്കം വിമർശനമുയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ കുടിയേറ്റക്കാരെയും സൈന്യത്തെയും പിൻവലിച്ച പദ്ധതിയുടെ ഭാഗമായ മൊഫാസിനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതാണ് ഇവരെ ചൊടിപ്പിച്ചത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായിരുന്നു മൊഫാസ്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിനെ നടുക്കിയ ആക്രമണമായിരുന്നു അന്ന് നടന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകും മുൻപ് എല്ലാം കഴിഞ്ഞിരുന്നു. പാരച്യൂട്ടിൽ ഇസ്രായേലിലേക്ക് പറന്നിറങ്ങിയ ഹമാസ് അംഗങ്ങൾ വലിയ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളെ അവർ ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രായേലിനെയും ലോകത്തെയും നടുക്കിയ സുരക്ഷാ വീഴ്ചയായിരുന്നു ഒക്ടോബർ ഏഴാം തീയതി സംഭവിച്ചത്. ഇസ്രായേൽ സൈന്യത്തിന്റെ മൂക്കിൻ തുമ്പത്ത് നടന്ന ഈ ഗൂഢാലോചന അറിഞ്ഞില്ല എന്നത് അവരുടെ പരാജയമായാണ് ലോകം മുഴുവൻ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഈ വിവരം ഇസ്രായേൽ സൈന്യവും നെതന്യാഹുവും അറിഞ്ഞിരുന്നുവെന്നും അതിനെ കാര്യഗൗരവത്തിൽ അവർ എടുത്തില്ല എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ലോകത്തിന് മുന്നിൽ ഇസ്രായേലിന്റെ പെരുമ ഇല്ലാതായി പോയ ഒരു സംഭവമായിരുന്നു ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം.